കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മണലൂർ യൂണിറ്റിന്റെ മുപ്പത്തിരണ്ടാം വാർഷിക സമ്മേളനം കാഞ്ഞാണി സിംല മാളിൽ വെച്ച് സംഘടിപ്പിച്ചു. കെ എസ് എസ് പി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ പി ജോസ് ഉദ്ഘാടനം ചെയ്തു. മണലൂർ യൂണിറ്റ് പ്രസിഡന്റ് കെ പി ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് പി ശശിധരൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ശ്യാമളാദേവി, സുധീരൻ, block vice president T Gopalakrishnan, vice president Balakrishnan Kochath, ജില്ലാ president E V Dasharathan, unit secretary K G Ramadas, treasurer V V Divakaran, T K Paul, Pradeep എന്നിവർ സംസാരിച്ചു. തുടർന്ന് കാരമുക്ക് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട യൂണിറ്റ് അംഗമായ പി ആർ മുരളീധരനെ സംസ്ഥാന കൗൺസിൽ അംഗം കെ ജി ശശിധരൻ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ലോൺ എടുക്കാൻ സാധിച്ചാലേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയൂ എന്ന നിലപാടിലാണ് സർക്കാർ. അതിനുവേണ്ടിയുള്ള ശ്രമം തുടരുകയാണ്. കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു. യു ഡി എഫ് എല്ലാ എം പിമാരും ഇതിനുവേണ്ടി ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മന്ത്രിമാരെല്ലാവരും ചെന്ന് ഡൽഹിയിൽ ചെന്ന് സമരം ചെയ്യാൻ പോകുന്നു.